മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ എത്രത്തോളം വലിയ മൊണ്ണകളാണ് എന്നുള്ളത് കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ തുറന്ന് കാണിക്കുകയാണ്. നമുക്കറിയാം, സ്വിറ്റ്സർലാൻഡിൽ ലേറ്റസ്റ്റ് ആയിട്ടൊരു പുതിയ നിയമം വന്നിരിക്കുന്നു. നിഖാബ് ധരിച്ചു കഴിഞ്ഞാൽ ഇനി അവിടെ ഫൈൻ അടയ്ക്കേണ്ടി വരും. നിഖാബ് ധരിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. നിഖാബ് എന്ന് പറയുന്നത് മുഖാവരണം, മുഖം മറച്ചുകൊണ്ട് അവിടെ പൊതുരംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് വലിയ ഫൈൻ അടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ് പുതിയ നിയമം. ഇന്ത്യൻ രൂപ നോക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയാണ് ഇനി നിഖാബും ധരിച്ച് പബ്ലിക് സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിയാൽ സ്വിറ്റ്സർലാൻഡ് സർക്കാർ ഫൈൻ അടപ്പിക്കുക എന്നുള്ളത് ഉൾപ്പെടെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലൂടെയൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ വാർത്തയൊക്കെ വരുമ്പോൾ, അതേപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ വാർത്ത പ്രചരിക്കുമ്പോൾ അതിലൊക്കെ വരുന്ന കമന്റുകൾ കാണുമ്പോയാ അതിലൊക്കെ കിടന്ന് സ്വിറ്റ്സർലാൻഡ് സർക്കാരിനെ വരെ ഇവിടെ കിടന്ന് തെറി വിളിക്കുക. എന്തിനു വിളിക്കുക? നമ്മുടെ ഈ രാജ്യത്ത് നിന്ന് എന്തിനാണ് സ്വിറ്റ്സർലാൻഡ് അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമം കൊണ്ടുവരുമ്പോൾ ഇവിടെ കിടന്ന് തെറി വിളിക്കുക? ഇവന്മാരൊക്കെ തീവ്ര ചിന്താഗതിക്കാരല്ലാതെ മറ്റാരാ? ഞാനിതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ വെറുതെ പറയുകയാണ് എന്ന് ആരും പറയാതിരിക്കാൻ ഉദാഹരണത്തിന് ഒന്ന് രണ്ട് കമന്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നിന്റെ ഒന്നും തന്തയുടെ കോണകം കൊണ്ടല്ലല്ലോ മുഖം മറച്ച് വെച്ചത് എന്ന് ഒരു കമന്റാ. ഏത്? സ്വിറ്റ്സർലാൻഡില് ഈ നിക്കാബ് നിരോധിച്ചതിന് അവിടേക്ക് വിളിച്ചു പറയാ, യജ്ജാതി കുരുവ ഇവരൊക്കെ പൊട്ടുന്നത്. ഇനി ഇവരൊക്കെ കോണകം വെച്ചാണോ മുഖം മറച്ച് നടക്കുന്നത്? അല്ല, ഇവന്റെ ഭാഷ കണ്ടതുകൊണ്ട് ചോദിക്കുക, അധികം ചോദിക്കുന്നില്ല. ഇനി മറ്റൊരു കമന്റാണ്, ഞാൻ അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അമ്പമ്പോ, കൈകൊട്ടാനും നല്ല തീരുമാനം പറയാൻ എത്ര ആളുകൾ ഒരു അമ്പലത്തിലേക്ക് ഷർട്ടിട്ട് പോണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് ആചാരലംഘനം. എല്ലാ മതങ്ങൾക്കും അവരവരുടെ ആചാരങ്ങളുണ്ട്. എന്ത് വൃത്തി മനസ്സിന് ഉടമകളാണ് നിങ്ങളൊക്കെ. ഇത് ഇതിലെ ഇതുപോലെയുള്ള മലയാളം വായിച്ചതാണ് ഈ വ്യക്തി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇവിടെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വിഷയം ഉയർന്നിട്ടുണ്ടല്ലോ. അതായത് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan രംഗത്തെത്തിയിട്ട് ക്ഷേത്രത്തിൽ ഈ ഉടുപ്പൊക്കെ ഊരിപ്പോവണം, ഊരിപ്പോകുന്നത് കാലാനുസൃതമായ മാറ്റങ്ങൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ടിതിപ്പോ വലിയ വിവാദങ്ങളാണ്. എനിക്കറിയാം, ഞാൻ ഈ ഒരു വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കമന്റ് ബോക്സിൽ മുഴുവൻ ഈ pinarayi vijayan പറഞ്ഞ ഈ പ്രസ്താവനയായിട്ട് ആളുകൾ ചോദ്യമായിട്ട് വരും എന്നുള്ളത്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ സ്വിറ്റ്സർലാൻഡിലൊക്കെ നിഖാബ് നിരോധിച്ചതുപോലെ നമ്മുടെ രാജ്യത്തും നിരോധിക്കണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതങ്ങനെ വെറുതെ അങ്ങ് വിളിച്ചു പറയുകയല്ല.
നിഖാബ് ധരിച്ച മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ പോലും നിരവധിയുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഉദാഹരണത്തിന് ഒന്ന് രണ്ട് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുടെ പേരും പറയാം. ടുണീഷ്യ, അതേപോലെ തന്നെ തുർക്കി, അതേപോലെ അസർബൈജാന്, ഇത്തരം കസാഖിസ്ഥാന്, ഇത്തരം രാജ്യങ്ങളിലൊക്കെ തന്നെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുടെ പേരാണ് ഞാൻ എടുത്തു വായിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിലൊക്കെ തന്നെ നിഖാബ് നിരോധിച്ചിട്ടുണ്ട്. മുഖം മറച്ച് പൊതുസ്ഥലത്തിറങ്ങുന്നത് നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യമായ നമ്മുടെ രാജ്യത്തും ഈ നിഖാബ് മുഖം മറച്ച് പബ്ലിക് സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുന്നത് നിരോധിക്കണമെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്റെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിട്ടുള്ള ഉടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലേക്ക് കടക്കാം. pinarayi vijayan പറഞ്ഞിട്ടുള്ളത് ഒരു മതപണ്ഡിതൻ പറഞ്ഞത് ഏറ്റുപിടിച്ചതാ എന്നൊക്കെ ഇവിടെ ന്യായീകരണങ്ങൾ നടത്തുന്ന നടക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് pinarayi vijayan മറ്റു മതങ്ങളെ കുറിച്ച് ഇതേപോലെ നിഖാബ് നിരോധിക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരാത്തത്? അല്ലെങ്കിൽ അത്തരം എത്ര വിഷയങ്ങളുണ്ട് ഇവിടെയുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും നടപ്പിലാക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാ ഇവിടെ ഒന്ന് എടുത്തു പറയാൻ pinarayi vijayan സാധിക്കാത്തത്? ഇനി മറ്റൊരു കാര്യം, ക്ഷേത്രങ്ങളിൽ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ആചാരങ്ങളുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ ക്ഷേത്രങ്ങളിൽ പോകുന്ന ഈ വിശ്വാസികളുമായി ബന്ധപ്പെട്ട് അവര് ഏത് രീതിയിൽ അവരുടെ വിശ്വാസമായിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് പൊതുസമൂഹത്തിന് യാതൊരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നത്തിന്റെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരതിനനുസരിച്ച് അവിടെ പോകുന്നതിന് എന്തിനാണ് pinarayi vijayan ഇങ്ങനെ ചൊറിയുന്നത്? ഇനി മുസ്ലിം പള്ളികളിലേക്ക് ആചാരങ്ങൾ അനുസരിച്ച് അനുസരിച്ച് അവരുടെ ഏത് രീതിയിലുള്ള ആരാധനകളുണ്ടെങ്കിലും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവരുടെ പള്ളികളിലേക്കും ഒരു അവരെന്തൊക്കെയാണ് ഇനി മുഖം മൊത്തം മറച്ചിട്ടോ ഇനി കണ്ണും മറച്ചിട്ടോ വേണമെങ്കിലും പോയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. നമ്മളിവിടെ ഉന്നയിക്കുന്നത് നിഖാബ് നിരോധിക്കുന്നത്, സ്വിറ്റ്സർലാൻഡ് ഒക്കെ നിരോധിച്ചത് നമ്മൾ അനുകൂലിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ നിഖാബ്, ഈ മുഖാവരണം ധരിക്കുന്നതിലൂടെ പൊതുസ്ഥലങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാ, സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. ഈ വിഷയത്തിൽ എന്തുകൊണ്ടാ pinarayi vijayan ഒരു അക്ഷരം മിണ്ടാത്തത്? ഈ ക്ഷേത്രങ്ങളുടെ നേരെ അങ്ങ് പോകുന്നത് കാലാനുസൃതമായ മാറ്റം വേണമെന്നൊക്കെ പറഞ്ഞ് പൊതുജനത്തിന് യാതൊരു പ്രശ്നമില്ലാത്ത വിഷയ. ഒരു ക്ഷേത്രത്തിലേക്ക് അവിടെയുള്ള ആരാ ഏത് രീതിയിലാണോ അവിടുത്തെ ആചാരങ്ങൾ മുന്നോട്ട് പോകുന്നത് ആ പവിത്രതയിൽ തന്നെ ജനം അല്ലെങ്കിൽ അതുമായി വിശ്വസിക്കുന്ന ആളുകൾ മുന്നോട്ട് പോട്ടെ. ഇവിടെ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ പൊതു പൊതു ആളുകൾക്ക് പബ്ലിക് സ്ഥലങ്ങളിൽ പ്രശ്നമുള്ള വിഷയത്തിൽ എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? നിഖാബുമായിട്ട് നമുക്കറിയാം, എറണാകുളം ലുലു മാളില് ഒരു വ്യക്തി ഈ ഇതേ മുഖാവരണം ധരിച്ചിട്ട് ബാത്റൂമിൽ കയറിയിട്ട്, സ്ത്രീകളുടെ ബാത്റൂമിൽ കയറിയിട്ട് അവിടെ ക്യാമറ എടുക്കാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. ഒരു സ്ത്രീക്ക് സംശയം തോന്നിയതിനെ തുടർന്ന വലിയ വിഷയമായത്. ഈ നിഖാബ് നിരോധിച്ചിട്ടുള്ള ഒരു സ്ഥലമായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ പ്രത്യേകം ഓർക്കണം, ആ വ്യക്തിയുടെ മുഖമൊക്കെ മാറ്റിയ സമയത്ത് മീശ പോലുണ്ട്.
അപ്പോ ഈ മുഖാവരണത്തിന്റെ മറയില്ലായിരുന്നെങ്കിൽ അതവിടെ സംഭവിക്കില്ലായിരുന്നോ? അപ്പൊ ഇ- ഇത്തരത്തിൽ ഗൗരവമുള്ള ഒരു വിഷയം, ഒരു പബ്ലിക് സ്ഥലത്ത് നമ്മളൊക്കെ തന്നെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് കുറച്ച് ആളുകൾ മുഖാവരണം ധരിച്ചു വന്ന് അവർ ആയുധങ്ങളുമായിട്ട് വരിക, ഇനി ഒരു ബിൽഡിംഗ് കത്തിക്കാൻ വരിക എന്ന് വിചാരിക്കുക. അങ്ങനെ തന്നെ വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കുക? നമുക്കൊന്ന് ഓടണമെങ്കിൽ പോലും, നമുക്കൊന്ന് മാറണമെങ്കിൽ പോലും സാധിക്കാത്തൊരു വിഷയമുണ്ട്. ഈ നിഖാബൊക്കെ നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാ pinarayi vijayan രംഗത്ത് വരാത്തത്? അതേസമയം ഒരു മനുഷ്യരും ഒരു ബുദ്ധിമുട്ടില്ലാത്ത വിഷയത്തിൽ പോയിട്ട് ചൊറിഞ്ഞോണ്ടിരിക്കുക. ഇത് ഇത് മിണ്ടൂല. ഇത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിരോധിച്ച്, ഞാനിവിടെ പറഞ്ഞ ഉദാഹരണങ്ങൾ പോലും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളതാ. പബ്ലിക് സ്ഥലങ്ങളിൽ, പൊതുസ്ഥലങ്ങളില്. അതേസമയം മുസ്ലിം പള്ളികളിലേക്ക് അവിടെയുള്ള ആരാധനാ പ്രകാരം തന്നെ എല്ലാവരും പോയിക്കൊള്ളട്ടെ, യാതൊരു പ്രശ്നവും ഇവിടെ ആർക്കുമില്ല. അതേസമയം പൊതുസ്ഥലങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഇതൊക്കെ നിരോധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത് സുരക്ഷാ പ്രശ്നമുണ്ട് ആളുകളെ സംബന്ധിച്ച്. ഇത് നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഏത് തരത്തിലുള്ള ആളുകളാണ് എന്ന് പോലും അറിയാത്ത വലിയ പ്രശ്നം തന്നെയാ. അതിലൊന്നും തന്നെ pinarayi vijayan ഒരു ഒരു പ്രശ്നമില്ല. ഇവ സ്വിറ്റ്സർലാൻഡിൽ വരെ നിരോധിച്ചതിന് നമ്മുടെ അവിടുത്തെ ഉടുപ്പ് വിഷയമാണ് പറയുന്നത്. യജാതി ഞാൻ പറയുന്നില്ല, നിങ്ങളത് ആലോചിച്ച് നോക്കൂ. സ്വിറ്റ്സർലാൻഡിൽ നിരോധിച്ചതിന് വരെ ഇവിടെ കുരുപൊട്ടുക കുറെ ആളുകൾക്ക്. ഇവരൊക്കെ തന്നെയാണോ ഇപ്പോ കേരളത്തിലെ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുവന്നത്? അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുക, എന്തേ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായമില്ലാത്തത്? ഏ- ഏതൊരാൾക്കും ഏതൊരു മതത്തിലും വിശ്വസിച്ച് ഇവിടെ മുന്നോട്ട് പോവാം, ഒരു പ്രശ്നം ആർക്കില്ല. പക്ഷെ മറ്റാളുകൾക്ക് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ നിരോധിക്കേണ്ടത് നിരോധിക്കുക തന്നെ ചെയ്യണം.